നമസ്കാരം, തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചുള്ളൻ ലുക്കും കൊത്തൻ സ്റ്റൈലും മ്യൂസിക്കും ആവേശവും സൂപ്പർ നായകന്റെ സിഗ്നേച്ചർ മൊമെന്റുകളുമായി ഒരു ജനപ്രിയ സൂപ്പർ ഹീറോ മാസ് സിനിമയാണ് Lokesh Kanagaraj സംവിധാനം ചെയ്ത കൂലി. ആരും 100% പെർഫെക്റ്റ് അല്ല, ആണെന്ന ധാരണയും ശരിയല്ല. ഭൂരിപക്ഷം ജനങ്ങൾക്കും സമ്മർദ്ദവും വേദനകളും ഉണ്ടാവും. ഒരു എസ്കേപ്പ് മെക്കാനിസം മനുഷ്യർക്ക് വേണം. ചിലർ ആത്മീയതയുടെ വഴി തേടും, ചിലർക്ക് മദ്യം, ചിലർക്ക് സഞ്ചാരമാണ് സൊല്യൂഷൻ, മറ്റു ചിലർക്ക് കലയും സിനിമയും. ഓരോന്നിലും ഇഫക്റ്റും സൈഡ് എഫക്റ്റുമുണ്ട്, റേഞ്ചിലും വ്യത്യാസമുണ്ട്. ഒരർത്ഥത്തിൽ ഒരു മാസ് മസാല സിനിമ ഒരു എസ്കേപ്പ് ടൂൾ തന്നെയാണ്. യഥാർത്ഥ ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങളും പരാജയങ്ങളും മനസ്സിൽ അടിഞ്ഞുകൂടുന്ന സമ്മർദ്ദങ്ങളും ഇത്തിരി നേരത്തേക്കെങ്കിലും അതിൽ നിന്നൊരു മോചനം വേണം. അല്ലെങ്കിൽ പ്രഷർ കൂടിക്കൂടി കുക്കർ പൊട്ടിത്തെറിക്കും. Rajinikanth അഭിനയിക്കുന്ന കൂലി എന്തിൽ നിന്നൊക്കെയോ ഉള്ള റിലീസിനുള്ള ഒരു എസ്കേപ്പ് വാൽവാണ്. കൈദിയും വിക്രമും ലിയോയും ഒക്കെ സംവിധാനം ചെയ്ത Lokesh Kanagaraj ഇൻ്റെ ഈ സൂപ്പർ ചിത്രം സിനിമാ ചരിത്രത്തിലെ അത്ഭുതമൊന്നുമല്ലെങ്കിലും ഗംഭീര വിജയമാണ് സമ്മാനിക്കുന്നത്. ഒരു ക്രൈം ആക്ഷൻ ഡ്രാമ ചിത്രം. അതിസങ്കീർണമായ ഒരു കഥയെ തിരക്കഥയാക്കി ആസൂത്രണത്തോടെ അവതരിപ്പിക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. Rajinikanth ഇനെ പോലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഭാരം സിനിമയെ വഴിതെറ്റിക്കുന്നില്ല. നമ്മളെ വട്ടം കറക്കുന്ന ട്വിസ്റ്റുകൾ, കുന്നുകൂടുന്ന തിരിവുകൾ, ഇങ്ങനെ ചിത്രം നമുക്ക് പറഞ്ഞു തരുന്നത് സങ്കീർണമായ ഒരു ദൃശ്യാനുഭവത്തെയാണ്. തെലുങ്ക് നടൻ നാഗാർജുന അവതരിപ്പിക്കുന്ന കള്ളക്കടത്തുകാരനായ സൈമൺ സേവ്യറും ലെഫ്റ്റനന്റായി നിൽക്കുന്ന ദയാലും ചേർന്നുള്ള സ്വർണത്തിൻ്റെയും ആഡംബര വാച്ചുകളുടെയും ഒരു ഭീമൻ ഓപ്പറേഷൻ. മലയാളത്തിലെ Soubin Shahir ആണ് ദയാൽ എന്ന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. Rajinikanth ഒരു PG hostel നടത്തുന്ന ദേവയാണ്. ദേവയുടെ പണ്ടേ വേർപിരിഞ്ഞ സുഹൃത്ത് സത്യരാജ് അവതരിപ്പിക്കുന്ന രാജശേഖർ ശവശരീരങ്ങളെ ഭസ്മീകരിക്കുന്ന പരീക്ഷണങ്ങളിലെ വിജയിയാണ്. രാജശേഖരൻ്റെ ദുരൂഹ മരണം, രാജശേഖരനും ദേവയും തമ്മിലുള്ള രഹസ്യഭൂതകാലം, ട്രേഡ് യൂണിയൻ പോരാട്ടങ്ങളുടെ നാളുകൾ, രാജശേഖരനെ ഇല്ലാതാക്കിയവർക്കെതിരെയുള്ള ദേവയുടെ നീക്കം, അടരുകളായി നിൽക്കുന്ന ശത്രുപാളയത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ദേവയുടെ പടയോട്ടം, വെട്ടിയും കൊന്നും വെന്നും നീങ്ങുന്ന കൂലി പ്രേക്ഷകനിലും അണയാത്ത രോഷം നിറയ്ക്കും. 75 വയസ്സുകാരനായ Rajinikanth നിറഞ്ഞു തുളുമ്പുന്ന യുവത്വ നിറവിൽ കൈകൾ വീശുന്നു, നൃത്തം ചവിട്ടുന്നു, മാംസത്തിലൂടെ കത്തികയറ്റുന്നു, എല്ലുകൾ നുറുക്കുന്നു, പല്ലുകൾ തകരുന്നു, ജനൽ ഗ്ലാസുകൾ പൊട്ടിത്തകരുന്നു, രക്തം ചിതറുന്നു. ദേവയുടെ രഥം ഉരുളുകയാണ്. Rajinikanth സിനിമയിലെത്തിയതിൻ്റെ 50-ാം വർഷമാണിത്.
Rajinikanth ഇൻ്റെ 171-ാമത്തെ ചിത്രം കൂടിയാണ് കൂലി. കൂലി ബാച്ച് നമ്പർ 5821 Rajinikanth തകർത്തു പെയ്യുകയാണ്. രജനിസത്തിന് ഇപ്പോഴും ഡിമാൻഡ് ഉണ്ടെന്നതിൻ്റെ തെളിവാണ് കൂലി. കൂലിയിൽ രജനിസം ഇത്തിരി കുറഞ്ഞോ എന്ന് സംശയമുണ്ടെങ്കിലും കൂലി കുതിച്ചു കയറുകയാണ്. 200 കോടിയും പിന്നിടുന്നു എന്നാണ് പിന്നാമ്പുറ കഥ. Soubin Shahir ഇൻ്റെ ചിത്രത്തിലുടനീളം തെളിഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തനായ വില്ലൻ ദയാൽ സൗബിന് മുന്നിൽ തുറന്നു വരുന്ന തെക്കേ ഇന്ത്യൻ സിനിമയുടെ തുടക്കമാണ്. കന്നഡ സിനിമയിലെ സൂപ്പർ താര ഉപേന്ദ്രയുടെ കലീഷയും Aamir Khan ന്റെ ദഹായും ചിത്രത്തെ കൊഴിപ്പിക്കുന്നുണ്ട്. ഒരു ആഗോള സിൻഡിക്കേറ്റിന്റെ നേതാവായി ഒരു മരുഭൂമിയിൽ ഹെലികോപ്റ്ററിൽ എത്തുന്ന ദഹ Aamir Khan ന്റെ മറ്റൊരു ലെവൽ തന്നെ. പ്രീതിയായി Shruthi Haasan സ്വാഭാവിക പ്രകടനത്തിലൂടെ തിളങ്ങി. അനിരുദ്ധ് രവിചന്ദ്രന്റെ സംഗീതം സ്പന്ദിക്കുന്ന സംഗീതം തന്നെ. സദാ നമ്മെ ജാഗരൂകരാക്കി നിർത്താൻ, അവിശ്വസനീയതയെ വിശ്വസിപ്പിക്കാൻ അനിരുദ്ധിന് കഴിഞ്ഞിട്ടുണ്ട്. ചിത്രത്തിലെ അൾട്രാ ക്ലോസപ്പ് ഷോട്ടുകൾ ചിത്രത്തെ പ്രേക്ഷകനിലേക്ക് കൂടുതൽ ലയിപ്പിച്ചിട്ടുണ്ട്. Rajinikanth ഇന്റെ ജയവും അനീതിക്കെതിരായ പോരാട്ടവും പ്രേക്ഷകന്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന കോപം, നിരാശ, പേടി, ദുഃഖം എന്നിവയെ സുരക്ഷിതമായി പുറത്തേക്ക് കളയും. നായകന്റെ എൻട്രിയും വീര്യമുയർത്തുന്ന ഡയലോഗുകളും തീപാറുന്ന ആക്ഷൻ രംഗങ്ങളും പ്രേക്ഷകന്റെ ശരീരത്തിന്റെ ഡോപ്പമിനും അഡ്രിനലും വർദ്ധിപ്പിക്കും. എന്നാൽ ഇത് തിയേറ്ററിന്റെ നാല് ഭിത്തിക്കുള്ളിൽ മാത്രമാണ് സംഭവിക്കുക. സാമൂഹിക പ്രശ്നമാകുന്നില്ല എന്ന് ചുരുക്കം. ഒരു സാധാരണക്കാരനായ ഒരുവൻ എനിക്കും ജയിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലേക്കാണ് നടന്നു നീങ്ങുന്നത്. യഥാർത്ഥ ജീവിതത്തിൽ പരാജയമുണ്ടായാലും സ്ക്രീനിൽ നീതി വിജയിക്കുന്നുണ്ടല്ലോ. കൂലിയിലെ നായകൻ ഒരു സാധാ തൊഴിലാളി, എതിരിടുന്നത് ധനികരുമായിട്ട് അഥവാ അനീതിയുമായിട്ട്. അവസാനം നായകൻ ജയിക്കുന്നു, ഒരു സമൂഹം രക്ഷപ്പെടുന്നു. തിയേറ്ററിലെ ആവേശലഹരിയിൽ ഈ മാസ് സിനിമ സമ്മാനിക്കുന്നത് കൂട്ടായ ആനന്ദമാണ്, കളക്റ്റീവ് ഹാപ്പിനെസ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇല്ലാത്തതും അത് തന്നെയല്ലേ? വ്യക്തിപരമായ പ്രശ്നങ്ങളെല്ലാം മറന്ന് ഒരുമിച്ച് സന്തോഷിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി, കുറഞ്ഞൊരു നേരത്തേക്കെങ്കിലും ഒരു ഹാപ്പിയസ്റ്റ് കമ്മ്യൂണിറ്റി. മനുഷ്യനെ ഒന്ന് ബാലൻസ്ഡ് ആക്കാൻ കൂലി സഹായിക്കുന്നില്ലേ? മദ്യവും MDMA ഒക്കെ മനസ്സും ശരീരവും തകർക്കുന്നു. മാസ് സിനിമ സെൽഫ് ഡിസ്ട്രക്റ്റീവ് അല്ല. ചിലപ്പോൾ പ്രേക്ഷകനൊരു കത്താർസിസ് പോലും ഇത്തരം മാസ് സിനിമകൾ നൽകിയേക്കാം. മാസ് സിനിമകളെ എഴുതി തള്ളേണ്ടതില്ല. കോടിക്കണക്കിന് പേരെ ആകർഷിക്കുക എന്നത് നിസ്സാര കാര്യമല്ലല്ലോ. രോഗവും കടവും മഴക്കെടുതികളും ബാലപീഡനവും എണ്ണിയാൽ ഒടുങ്ങാത്ത വ്യക്തിദുഃഖങ്ങളും വേട്ടയാടുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. അവരാണ് ഭൂരിപക്ഷം. ഒരു എസ്കേപ്പ് ഈ ദുരന്തങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും അവർക്ക് വേണ്ടേ?
മദ്യവും മയക്കുമരുന്നും അപകടകരമായ എസ്കേപ്പിസം സമ്മാനിക്കുമ്പോൾ കലയും സിനിമയും, പ്രത്യേകിച്ച് മാസ് സിനിമകൾ, ഒരു പോസിറ്റീവായ സേഫായ ഒരു എസ്കേപ്പ് ടൂളല്ലേ? കൂലി സിനിമയുടെ റൺ ടൈം 169 മിനിറ്റാണ്. ഒരു 169 മിനിറ്റെങ്കിലും നമുക്കൊന്ന് ജയിക്കണ്ടേ?